നമസ്കാരം സുഹൃത്തുക്കളെ, Trivandrum Pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന്റെ ഏറ്റവും പുതിയ update വാർത്തയാണ് ഈ വീഡിയോ. ഈ വരുന്ന ജൂലൈ 12-ന് ആദ്യത്തെ ചരക്ക് കപ്പൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ബെർത്തിലേക്ക് അടുപ്പിക്കും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ജൂലൈ 11-ന് കപ്പൽ വിഴിഞ്ഞത്ത് എത്തിച്ചേരും. ഇത് ട്രയൽ റൺ ആണ് നടത്തുന്നത്. വിദേശത്തു നിന്നുള്ള ഒരു ചരക്ക് കപ്പലാണ് അദാനി കമ്പനി ഇവിടേക്ക് എത്തിക്കുന്നത്. ഇതിൽ നിന്ന് കണ്ടെയ്നറുകൾ ഇറക്കുകയും ചെറു കപ്പലുകൾ എത്തിച്ച് അതിലേക്ക് കണ്ടെയ്നറുകൾ കയറ്റിയുമാണ് ട്രയൽ നടത്തുന്നത്. ഇതോടെ വിഴിഞ്ഞത്ത് നിന്നുള്ള ട്രാൻസ്ഷിപ്മെന്റ് എങ്ങനെ നടത്താം എന്നതിനും ഒരു പരിചയമാകും. ഇത്തരത്തിലുള്ള ട്രയൽ റണ്ണുകൾ സെപ്റ്റംബർ മാസം വരെ തുടർച്ചയായി നടത്തും എന്നാണ് അറിയുന്നത്. അതോടെ ഓണക്കാലത്ത് തുറമുഖത്തിന്റെ വാണിജ്യ പ്രവർത്തനം ഉദ്ഘാടനം നടത്തുവാനാണ് ലക്ഷ്യമിടുന്നത്. വലിയൊരു ആഘോഷമായി മുഖ്യമന്ത്രി, കേന്ദ്ര തുറമുഖ മന്ത്രി എന്നിവരുടെ സാന്നിധ്യത്തിലായിരിക്കും ആദ്യത്തെ കണ്ടെയ്നർ ഇറക്കുമതി ചടങ്ങ് നടക്കുക എന്നാണിപ്പോൾ അറിയുന്നത്. തുറമുഖ നിർമ്മാണത്തിന്റെ ഒന്നാം ഘട്ടമായി 800 മീറ്റർ ബെർത്ത് പൂർത്തിയായി കഴിഞ്ഞു. ഇതിൽ ഒരേ സമയം 2 കപ്പലുകൾ അടുപ്പിക്കുവാനാകും. 2960 മീറ്റർ പുലിമുട്ട് നിർമ്മാണവും പൂർത്തിയായി കഴിഞ്ഞു. ഇതിനെ ബലപ്പെടുത്തുന്ന സംരക്ഷണ ഭിത്തി നിർമ്മാണം എന്നിവയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 800 മീറ്റർ ബെർത്തിൽ 400 മീറ്റർ പ്രവർത്തന സജ്ജമായി കഴിഞ്ഞു. തുറമുഖവും ദേശീയപാതയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന 1.7 കിലോമീറ്റർ നീളമുള്ള നാലുവരി പാതയുടെ ആദ്യത്തെ 600 മീറ്റർ പൂർത്തിയായിട്ടുണ്ട്. തുറമുഖത്തു നിന്നും ബാലരാമപുരം വരെയുള്ള ഭൂഗർഭ റെയിൽപാതയുടെ നടപടിക്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നൊരു വാർത്തയുണ്ട്. മറ്റൊരു പ്രത്യേകതയുള്ളൊരു വാർത്ത വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ് ലഭിച്ചു കഴിഞ്ഞു എന്നതാണ്. INNYY1 എന്നതാണ് വിഴിഞ്ഞത്തിന്റെ ലൊക്കേഷൻ കോഡ്. ഇന്ത്യ നെയ്യാറ്റിൻകര എന്നതിന്റെ ചുരുക്കെഴുത്താണിത്. നെയ്യാറ്റിൻകര താലൂക്കിലാണ് വിഴിഞ്ഞം വരുന്നത്. ഇനിയും ചിലതുകൂടി ലഭിക്കുവാനുണ്ട്. Electronic data interchanging, custodian code, immigration check post clearance എന്നിവയും ഉടനെ ലഭിക്കും എന്നാണ് വിവരം. ഇറക്കുമതി, കയറ്റുമതി എന്നിവയ്ക്കുള്ള കസ്റ്റംസ് തുറമുഖ അനുമതി, ചരക്കുകൾ ഇറക്കുവാനും ഗോഡൌണിൽ സൂക്ഷിക്കുവാനുമുള്ള അനുമതി എന്നിവയൊക്കെ ലഭിച്ചു കഴിഞ്ഞു. ലോകത്തിലെ വൻകിട കപ്പൽ കമ്പനികളായ Mediterranean shipping company MSC, Maersk, APM terminals, Hapag Lloyd എന്നിവയും ഇവിടെ നിന്നും സർവീസ് നടത്തുവാൻ താല്പര്യം അറിയിച്ചു കഴിഞ്ഞു. പല വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ തുറമുഖം ഇപ്പോൾ സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. അടുത്ത കാലത്ത് ജർമ്മനിയിൽ നിന്നുള്ള ഒരു സംഘം ഇവിടുത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനായി എത്തിയിരുന്നു. രാജ്യത്തെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് ക്രെയിനുകളാണ് വിഴിഞ്ഞത്ത് എത്തിച്ചിരിക്കുന്നത്. കപ്പലുകളെ തുറമുഖത്തേക്ക് വഴികാട്ടുവാനുള്ള ടഗുകളൊക്കെ തയ്യാറായി കഴിഞ്ഞു. സാങ്കേതിക ആവശ്യങ്ങൾക്കായുള്ള pilot cum survey vessel, mooring launches, നാവിഗേഷനുള്ള vessel traffic management system VTMS എന്നിവയുടെയൊക്കെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ വിഴിഞ്ഞത്തിന് രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം എന്ന അംഗീകാരം ലഭിച്ചു കഴിഞ്ഞിരുന്നു. ഇത് ലഭിച്ചതോടെ കപ്പലുകളിൽ നിന്ന് കപ്പലുകളിലേക്ക് കാർഗോ കയറ്റുവാനും ചെറിയ കപ്പലുകളിൽ നിന്ന് മദർഷിപ്പുകളിലേക്കും തിരിച്ചും ചരക്ക് കൈമാറ്റം ചെയ്യുവാനുമുള്ള അനുമതിയായിട്ടുണ്ട്. വിഴിഞ്ഞത്തിന്റെ പുതിയ വാർത്തകൾ ലഭിക്കുന്നതിനനുസരിച്ച് ഈ ചാനലിൽ വിവരങ്ങൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ചാനലൊന്ന് ഫോളോ ചെയ്തേക്കണേ.